എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. കേന്ദ്ര സർക്കാർ ജോലിയാണ്. തസ്തികയുടെ പേര് സെക്രട്ടേറിയൽ അസിസ്റ്റൻ്റ് ആണ്. കോൺട്രാക്റ്റ് ബേസിസിലാണ് ജോലി വരുന്നത്. വേക്കൻസി മൂന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി, ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. കൂടാതെ type writing English H and English short hand L ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ സ്റ്റെനോഗ്രാഫർ. കൂടാതെ സെക്രട്ടറിയൽ അസിസ്റ്റൻറ്റ് കോഴ്സ് അല്ലെങ്കിൽ ഇക്വലൻ്റ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ ടു ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം in relevant field as stenographer അല്ലെങ്കിൽ പേഴ്സണൽ അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ പേഴ്സണൽ സ്റ്റാഫ് ഇൻ a industrial അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ അല്ലെങ്കിൽ ഗവൺമെൻറ് അണ്ടർടേക്കിംഗ്. അപ്പോൾ ഈ ഏതെങ്കിലും റോളിൽ ഈ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും കൂടി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി പ്ലസ് ടൈപ്പ് റൈറ്റിങ്ങും സ്റ്റെനോഗ്രാഫിയൊക്കെയാണ്. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപത്തയ്യായിരം രൂപയാണ്. ജോലിയുടെ കാലാവധി മൂന്ന് വർഷത്തേക്കാണ്. ഇനി proficiency in computer application, fluency in speaking and writing English and ഹിന്ദിയൊക്കെ ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും, നിർബന്ധമില്ല. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്. വേക്കൻസി നമ്പർ ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്യാനും ചാൻസ് ഉണ്ട്. കോൺട്രാക്റ്റ് ബേസിലാണ് ജോലി വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ പോർട്ടൽ വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട site W W W dot Cochin port dot G O V dot in. ഈ സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് അവിടെ നിന്നും കരിയർ പേജ് എടുത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ പന്ത്രണ്ടാണ്. എന്തെങ്കിലും അപ്ഡേഷൻസ് ഒക്കെ വരുന്നുണ്ടോ എന്ന് നിങ്ങളുടെ മെയിലിലും വെബ്സൈറ്റിലും ഒക്കെ ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതോറിറ്റി കാൻഡിഡേറ്റ്സിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഇൻ്റർവ്യൂവിന് വിളിക്കുന്നതായിരിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഹയർ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്, അച്ചീവ്മെൻറ്റ്സിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ആകുന്നവർക്ക് ഇൻ്റർവ്യൂ ഉണ്ട്. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റും ടൈമും ഒക്കെ നിങ്ങളുടെ ഇമെയിലിലായിരിക്കും അറിയിക്കുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ സെക്രട്ടേറിയൽ അസിസ്റ്റൻ്റായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ പറഞ്ഞ യോഗ്യതയും എക്സ്പീരിയൻസും ഒക്കെ ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.